ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമുക്കറിയാം, ഈ ആധുനിക കാലഘട്ടത്തിൽ ഭയപ്പാടിലൂടെ കടന്നു പോകുന്ന അനേകം വ്യക്തികളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചിലപ്പോൾ ഒരുപക്ഷെ സമൂഹത്തിന് മുമ്പിൽ നിന്ന് രണ്ട് വാക്ക് സംസാരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചില ജോലികൾ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം, ചില സാഹചര്യങ്ങൾ, ഇരുട്ട്, മറ്റ് സാഹചര്യങ്ങളായിരിക്കാം. അങ്ങനെയുള്ള ഭയപ്പാടുകൾ ഉള്ളപ്പോൾ അതെല്ലാം നീങ്ങിപ്പോകുന്നതിനായിട്ടുള്ള ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്കാണ് നമ്മൾ പ്രവേശിക്കാനായിട്ട് പോവുക. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 57-ാം തിരുവചനം. ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്തു വന്നു, ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു. നിന്റെ ഭയപ്പാടിൽ, ഉത്കണ്ഠയിൽ നീ ദൈവത്തെ വിളിക്കുമ്പോൾ നിന്റെ അടുത്ത് വന്ന് ഭയപ്പെടേണ്ട എന്നുള്ള ആശ്വാസവാക്കുമായി നിന്നെ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നവൻ നിന്റെ സന്നിധിയിലുണ്ടെന്ന് പൂർണ്ണമായി നമുക്ക് വിശ്വസിക്കാം. നിങ്ങളെ പരിശോധിക്കുവാനായി അഗ്നി പരീക്ഷകളുണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായത് എന്തോ സംഭവിച്ചില്ലെന്നതുപോലെ പരിഭ്രമിക്കരുത്. പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 12-ാം തിരുവചനം. എന്ന് ഞങ്ങളോട് ആഹ്വാനം ചെയ്ത കർത്താവെ, എന്നെ ചുറ്റിയിരിക്കുന്ന പ്രശ്നങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ ആകുലതയും ഉത്കണ്ഠയും വ്യഗ്രതയും ഭയവുമെല്ലാം അങ്ങ് ഏറ്റെടുക്കണമേ. നിന്റെ തിരുരക്തത്താൽ എന്നെ കഴുകി വിശുദ്ധീകരിക്കുകയും അങ്ങേ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. പ്രക്ഷുബ്ധമായിരിക്കുന്ന കടലിനെ ശാന്തമാക്കിയ അങ്ങേ തൃക്കരം എൻ്റെ മേൽ നീട്ടണമേ. ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക എന്നരുളിച്ചത് യേശുവേ, എൻ്റെ മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ടിരിക്കുന്ന അങ്ങയുടെ കാരുണ്യത്തെ ഓർത്ത് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. ഓ ഈശോനാഥ, ഞങ്ങളുടെ ഭയപ്പാടുകളെ, ഉത്കണ്ഠകളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. എൻ്റെ ഭയവും ഉത്കണ്ഠയും നീക്കി ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. ആമേൻ.